ചേന ഉലർത്തിയതാണ് കേട്ടോ. നല്ല ചിക്കൻ കറിയുടെ രുചിയിലുള്ള ചേന ഉലർത്തിയത്.
ഞാൻ ഗരം മസാല ഇട്ടിട്ടുണ്ട്.
അമ്മയുടെ നോവിച്ചാച്ച കൊണ്ടേ കൊടുത്ത ചേനയാണ്. അമ്മയുടെ നോവിച്ചാച്ചി അല്ല, നോവിച്ചാച്ച എന്റെയാണ്. അമ്മയുടെ നോവി അല്ലേ?
ഞാൻ പറയട്ടെ, ഒരു കാര്യം പറയട്ടെ.
ഇപ്പൊ വരും ഇങ്ങോട്ട്, അന്നേരം നമുക്ക് അമ്മേനെ കൊണ്ട് പറയിപ്പിക്കാം.
ആ, അങ്ങനെയൊന്നും പറയരുത്.
ഉം. ഉം.
കാരണം നോബിക്ക് ഒരുപാട് അവകാശികളുണ്ട്. നോബിയുടെ അപ്പൻ അമ്മ, നോബിയുടെ ഭാര്യ മകൻ, നോബിയുടെ സൂസൻ പെങ്ങള്, ഭർത്താവ് മക്കള്, പിന്നെ ഞങ്ങള് കസിൻസ് എല്ലാം എല്ലാം നോബിയുടെയാ.
ആ. ആ, ആ, ആ. എല്ലാവരും. ഉം. ഉം.
എൻ്റെ വീട്ടിലെ ഞാനും ആ എൻ്റെ ആങ്ങളെയും പിന്നെ നിങ്ങ പിറവത്തെ പിറവത്തെ എല്ലാവരും ഉണ്ട്.
അങ്ങനെ പറയാൻ തുടങ്ങിയ ഒരുപാട് പേരുണ്ട്.
അല്ലാണ്ട് അമ്മയുടെ എന്ന് മാത്രം പറയരുത്.
ആ.
നോബി കോമണാ. നോബിയുടെ അപ്പൻ സീന ഇതൊക്കെ കേട്ട് കഴിഞ്ഞാൽ എന്നാ പറയണെന്ന് എനിക്കറിയില്ല.
എന്നാക്കി പറയണേ?
മോനൂട്ടനും സീന എന്നാ പറയണെന്ന് എനിക്കറിയില്ല കേട്ടോ.
ഉം.
അവരൊന്നും പറയൂല എന്നുള്ള പ്രതീക്ഷയിലാണ് ഞാനിങ്ങനെ പറയണേ.
ഉം.
ഓക്കെ,
അപ്പയ്ക്ക് കൊറേ ഇട്ടിട്ടുണ്ട് ചിക്കൻ കറി.
ചേനക്കറി നീ വെളുത്തുള്ളിപ്പിക്കളാട്ടോ.
ഉം. അത് നന്നായിട്ടങ്ങ് ഇട്ടോ.
നീ അല്ല, അപ്പ അധികം കഴിക്കില്ല അത്. അപ്പോൾ പറയും ഒന്ന് സ്വാദിന്.
ഉം.
പിന്നെ മോരുകാച്ച ഒഴിച്ചിട്ടുണ്ട്.
ഉം, ഉം, ഉം.
മീൻ ഞാൻ സാലഡ് ഉണ്ടാക്കിയില്ല കേട്ടോ. ഒന്ന് സാലഡെങ്കിലും ഉണ്ടെങ്കിൽ നല്ലതായിരുന്നു.
ഉം. ആ വേണ്ട, എപ്പോഴും വേണമെന്നില്ല.
വെളാമീനാട്ടോ ഉണ്ടാക്കേണ്ടതായിരുന്നു, ഉണ്ടാക്കിയില്ല മോനെ.
ഉം.
അപ്പം ഇനി ഊണ് കഴിക്കാം.